Malayala Manorama Read and Win.
വായനയിലൂടെ അറിവുള്ള തലമുറയെ വളർത്തുക എന്ന ലക്ഷ്യത്തോടെ Malayala Manorama santamonica'യുമായി സഹകരിച്ച് Read and Win എന്ന ക്വിസ് മത്സരത്തിന് തുടക്കമിട്ടു. ദേശീയ വായനാ ദിനമായ ജൂൺ 19 മുതൽ ക്വിസ് തീയതി വരെയുള്ള മനോരമ ദിനപത്രത്തിന്റെ ഉള്ളടക്കത്തിൽ നിന്നായിരുന്നു ചോദ്യങ്ങൾ ഒരുക്കിയിരുന്നത്. മൊത്തം 25 ലക്ഷം രൂപ സമ്മാനത്തുക നൽകിക്കൊണ്ട് കേരളത്തിലെ 14 ജില്ലകളിലെ 1012 സ്കൂളുകളിൽ നിന്നുമായി 1 ലക്ഷത്തിലധികം വിദ്യാർത്ഥികളെ തെരഞ്ഞെടുത്ത് പങ്കെടുപ്പിച്ച ഈ ക്വിസ് പ്രോഗ്രാം മനോരമയുടെ TV ചാനലിൽ ഒരു പരമ്പരയായി സംപ്രേഷണം ചെയ്യുകയുണ്ടായി.
ക്വിസിംഗ് ജീവിതത്തിലെ വളരെ മനോഹരമായൊരു അനുഭവമായിരുന്നു Malayala Manorama santamonica'യുമായി ചേർന്ന് നടത്തിയ Read and Win.
അതിലുപരി ഇന്റർനാഷണൽ ക്വിസറും ഇന്ത്യയിലെ ഏറ്റവും മികച്ച ക്വിസ് മാസ്റ്റേഴ്സിൽ ഒരാളുമായ മേജർ ചന്ദ്രകാന്ത് നായരുടെ ഒരു ക്വിസിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്.
വാർത്തകളിലൂടെയും പ്രചാരണങ്ങളിലൂടെയും വിദ്യാർത്ഥികളെ മത്സരത്തിൽ പങ്കെടുക്കാൻ പ്രോത്സാഹിപ്പിച്ചു. വിവിധ ക്വിസ് മോഡ്യൂളുകൾ പ്രസിദ്ധീകരിച്ച് അവയ്ക്ക് ശരിയായ ഉത്തരങ്ങൾ നൽകിയ വിദ്യാർത്ഥികൾക്ക് ക്യാഷ് പ്രൈസുകളും നൽകി. ഓരോ ജില്ലയിലും ക്വിസ് കോമ്പറ്റീഷനുകൾ സംഘടിപ്പിച്ച് ഇവയുടെ വാർത്തകൾ കളർ ഫോട്ടോയടക്കം ദിനപത്രത്തിൽ പ്രസിദ്ധീകരിച്ചു. പരമ്പരയായി സംപ്രേഷണം ചെയ്ത TV പ്രോഗ്രാമിലൂടെ ഫൈനലിസ്റ്റുകളെ തെരഞ്ഞെടുക്കുകയുണ്ടായി. ഗ്രാൻഡ് ഫിനാലയിൽ പ്രമുഖ തെന്നിന്ത്യൻ സെലിബ്രിറ്റി ശ്രീ ജയറാം മുഖ്യാതിഥിയായിരുന്നു.
എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നത് വിജ്ഞാനത്തിന്റെ അറിവിന്റെയും പുതിയ തലമുറയിലെ കുഞ്ഞുങ്ങൾ പത്രങ്ങളിൽ നിന്നോ എന്തിൽ നിന്നുമാട്ടെ അവർക്ക് കിട്ടുന്ന അറിവുകൾ, ആ അറിവിൽ നിന്നും മനോരമ നടത്തിയ ഈ ക്വിസ് കോമ്പറ്റീഷൻ ഏകദേശം 1000-ഓളം സ്കൂളുകളിൽ പോയി അവർ നടത്തിയ ഈ കോമ്പറ്റീഷനിൽ വിജയികളായിട്ടുള്ള കുട്ടികൾക്ക് സമ്മാനം നൽകാനും അവരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാനും വേണ്ടി എന്നെ ഈ വേദിയിലേക്ക് ക്ഷണിച്ചതിന് thank God. ഈ സ്റ്റേജിന് വീണ്ടും ഞാൻ നന്ദി പറയുകയാണ്.
പത്രവായനയുടെ പ്രാധാന്യം വിദ്യാർത്ഥികളിലേക്ക് എത്തിച്ച് അവരുടെ ജിജ്ഞാസയും വിജ്ഞാനവും വർദ്ധിപ്പിക്കുന്ന Read and Win ഭാവി വിജ്ഞാന കേരളത്തെ സൃഷ്ടിക്കുകയാണ്.
Malayala മനോരമയുടെ ആഭിമുഖ്യത്തിൽ സംസ്ഥാനത്തെ 1000-ഓളം വിദ്യാലയങ്ങളിൽ 1 ലക്ഷത്തോളം വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തിയ Read and Win quiz മത്സരത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയ ഈ സ്കൂളിന്റെ അഭിമാനമായ സൈദലി ഷിബുവിനും അഹമ്മദ് അലിക്കും എല്ലാ അഭിനന്ദനങ്ങളും തുടർ വിജയങ്ങൾക്കായി ആശംസകളും അറിയിക്കുന്നു. നിരന്തരമായ അധ്വാനത്തിലൂടെ ആഴത്തിലുള്ള വായനയിലൂടെ ഈ വിദ്യാർത്ഥികൾ നേടിയ വിജയം വിദ്യാർത്ഥി സമൂഹത്തിനാകെ മാതൃകയാണ്. ഇത്തരം പരിപാടികളിലൂടെ വിദ്യാർത്ഥികളിൽ വായന പ്രോത്സാഹിപ്പിക്കുവാനായി മനോരമ നടത്തുന്ന എല്ലാ ശ്രമങ്ങൾക്കും എല്ലാ പിന്തുണയും അറിയിക്കുന്നു.
കേരളത്തിലെ യുവത്വം വൻ സ്വീകാര്യതയോടെ ഏറ്റെടുത്ത Read and Winനിന്റെ സീസൺ 2-നിതാ തുടക്കമാകുന്നു. കൂടുതൽ വിവരങ്ങൾക്കും രജിസ്ട്രേഷനുമായി വിളിക്കൂ 8714603300.